സജ്ജനങ്ങളെ, വിനീത നമസ്കാരം. ഇന്ന് കർക്കടകം 1. കൊല്ലവർഷ പഞ്ചാംഗഗണിതം അനുസരിച്ച് കർക്കടകം മാസാരംഭം മുതലാണ് സൂര്യൻ ഉത്തരായണത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്ക് നീങ്ങുന്ന സമയമെന്നാണ് വിശ്വാസം. ഈ സമയം കനത്ത മഴയായിരിക്കും. ഓർക്കാപ്പുറത്ത് മഴ പെയ്യുന്നതിനാൽ കള്ളക്കർക്കടകമെന്നും പണിയെടുക്കാൻ പറ്റാത്തതിനാൽ വരുമാനമില്ലാത്തതിനാൽ പഞ്ഞക്കർക്കടകമെന്നും പറഞ്ഞു പോരുന്നു. ഇപ്പോൾ കാലം മാറി, അതിനനുസരിച്ച് കാലാവസ്ഥയും മാറി. കർക്കടകത്തിലെ രോഗാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനായി മിഥുനമാസം തീരുന്നതോടുകൂടി വീട് എല്ലാവരും ശുദ്ധമാക്കുന്നു. പരിസരമെല്ലാം അടിച്ച് വൃത്തിയാക്കി ചാണകം തളിച്ച് രോഗാണുക്കളെ മാറ്റി നിർത്തും. കർക്കടകം പിറന്നാൾ ദശപുഷ്പങ്ങളും ചന്ദനം, മഞ്ഞൾ, തുമ്പ ഇവയും വേരോടൊപ്പം മണ്ണുപുരട്ടി വീട്ടിൽ കെട്ടിവയ്ക്കും. ഇവ രോഗാണുക്കളെ തടയുമെന്നാണ് വിശ്വാസം. സ്ത്രീകൾ ദശപുഷ്പം ചൂടുന്നതിൻ്റെ ഉദ്ദേശവും ഇതുതന്നെ. കർക്കടകം നന്നായിരിക്കാൻ മിഥുനത്തിലാണ് ചേട്ടയെ അഥവാ ജ്യേഷ്ഠയെ പുറത്താക്കേണ്ടത്. കർക്കടോത്തികളും ആടിവേടനും തെയ്യവുമൊക്കെ രോഗങ്ങളകറ്റാനുള്ള അനുഷ്ഠാനങ്ങളാണെന്നാണ് വിശ്വാസം. പണ്ട് തറവാടുകളിൽ ശിവോതി വയ്ക്കൽ എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഇന്നും വിരളമായി ചില തറവാടുകളിൽ ശിവോതിക്ക് വയ്ക്കൽ നടത്തുന്നുണ്ട്. വെള്ളോട്ട് കിണ്ടിയിൽ അലക്കിയ പുടവ ഭംഗിയായി ഞൊറിഞ്ഞ് വയ്ക്കുന്നു. വാൽക്കണ്ണാടിയും കത്തിച്ച നിലവിളക്കും വച്ച് മുന്നിൽ ആവണിപ്പലകയിൽ നിറനാഴിയും ഇടങ്ങഴിയിൽ നെല്ലും നാഴിയിൽ അരിയും വെച്ച് ദശപുഷ്പങ്ങളും വയ്ക്കലാണ് ഈ ചടങ്ങ്. അതിനുശേഷം സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ട് ധൂപിക്കും. ഇത് കർക്കിടകം 7 വരെയോ 10 വരെയോ മാസം മുഴുവനോ വയ്ക്കുമായിരുന്നു. ശിവോതി എന്നാൽ ശ്രീ ഭഗവതി എന്നാണ് അർത്ഥം. ചേട്ടയെ കളഞ്ഞ ശേഷം ശിവോതിയെ ആനയിക്കുന്നു. പൊട്ടിപ്പുറത്ത് ശിവോതിയകത്ത് എന്ന് നാം കേട്ടിട്ടില്ലേ? ഈ സമയം കേരളഭൂമിയുടെ തൊട്ടടുത്ത് മുകളിലായി സൂര്യൻ എത്തുന്നു എന്നാണ് വിശ്വാസവും. കൊടും ചൂടിനാൽ കാർമേഘങ്ങൾ മഴയായി ഭൂമിയിൽ പതിക്കുന്നു. അങ്ങനെ നല്ല മഴ കിട്ടുന്നു. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കാത്തതിനാൽ രോഗാണുക്കൾ വർദ്ധിക്കുന്നു, രോഗം പടരുന്നു. ഇപ്പോൾ പുണർതം ഞാറ്റുവേലയാണ്. പുണർതം അവസാനം പൂയം ആയില്യം ഞാറ്റുവേലകളിലാണ് മഴ അധികവും ലഭിക്കുക. സൂര്യൻ ജലരാശിയായ കർക്കടകത്തിൽ നിൽക്കുന്ന സമയം. ഇപ്പോൾ പഞ്ഞമില്ല, പക്ഷേ രോഗത്തിന് കുറവുമില്ല. അതിനാൽ ശരീരവും മനസ്സും വാക്കും നന്നാക്കുവാനായി മരുന്നുകഞ്ഞിയും ഇലക്കറികളും രാമായണ വായനയുമായി നാം കഴിയണം. ചിങ്ങത്തിൽ പുത്തിരിയുണ്ണാനായി ഇറക്കുന്ന കൃഷി കർക്കടകം അവസാനം കൊയ്തിറക്കും.
മഴ കനത്താൽ കൃഷിനാശവും ഉണ്ടാകുന്നു. പണ്ട് പ്രധാന വരുമാനം കൃഷിയിൽ നിന്നായിരുന്നതിനാൽ എല്ലുമുറിയെ പണിയിലായിരിക്കും എല്ലാവരും. കനത്ത മഴയിൽ പണിയൊന്നും നടക്കാത്തതിനാൽ ഈ സമയം ആരോഗ്യ ചികിത്സയ്ക്കായി മാറ്റിവെക്കുന്നു. പണിയിൽ സഹായിക്കുന്ന കന്നുകാലികൾക്കും അടിയും ചതയുമൊക്കെ കിട്ടുമായിരുന്നല്ലോ. അവയെയും ഈ മാസത്തിൽ ചികിത്സിക്കുന്നു. ദേവതകൾ ഇലകളിൽ അമൃത് തളിക്കുന്ന കാലമത്രേ കർക്കിടകം. താള്, തകര, മത്ത, കുമ്പളം, ചേന, ചേമ്പ്, ഉഴുന്ന്, തഴുതാമ തുടങ്ങിയ 10 ഇലക്കറികളും ദശപുഷ്പങ്ങൾ ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഉണ്ടാക്കിയ കഞ്ഞിയും ശാരീരികമായ എല്ലാ രോഗങ്ങളെയും അകറ്റും. അരിയാറ്, ജീരകം 3 തുടങ്ങിയ മരുന്നുകളോടൊപ്പം ചില പച്ചില മരുന്നുകൾ ഇടിച്ചു പിഴിഞ്ഞ് ചേർത്ത് കഞ്ഞി ഉണ്ടാക്കി കടുമാങ്ങക്കറിയും കൂട്ടിക്കഴിച്ചാൽ ഏതു രോഗവും പമ്പ കടക്കും. ചക്കക്കുരു ചുട്ടതും മാങ്ങയണ്ടി കൊണ്ടുണ്ടാക്കിയ പായസവും തവിട് വെള്ളം ചേർത്തുണ്ടാക്കുന്ന അടയും ബഹുവിശേഷമായിരുന്നു. ഇതെന്ന് അതെല്ലാം അന്യം നിന്നു തുടങ്ങി. ഇന്നിപ്പോൾ ആയുർവേദ മസാജ് സെൻ്ററുകളിലെ സുഖചികിത്സ മാത്രം. അടുത്ത 11 മാസം എങ്ങനെ വേണമെന്നുള്ളതിൻ്റെ തയ്യാറെടുപ്പാണ് പിന്നെ. മനസ്സും ശരീരവും ശുദ്ധമാക്കി രാമായണം വായന, പാപപരിഹാരമായ ശുദ്ധിയുടെ തീർത്ഥം തളിക്കുന്ന രാമായണം. ഏതാണ്ട് 400 വർഷം ആയിട്ടു രാമായണം വായന തുടങ്ങിയിട്ട് എന്ന് കരുതുന്നു. അതും കർക്കിടകത്തെ രാമായണ മാസമാക്കിയിട്ട് വെറും 21 വർഷവും. രാമായണത്തെക്കാൾ ശുദ്ധവും സദാചാരനിഷ്ഠവും സുന്ദരവും ലളിതവുമായ മറ്റൊരു മഹാകാവ്യം മനുഷ്യ സംസ്കാരത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ശ്രീ വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകളാണ്. ഉഷസന്ധ്യയ്ക്കും മധ്യാഹ്ന സന്ധ്യയ്ക്കും സായാഹ്ന സന്ധ്യയ്ക്കും രാമായണ പാരായണം അരുത് എന്നാണ് വിശ്വാസം. ശ്രീരാമഭക്തനായ ഹനുമാൻ രാമനാമം കേട്ടാൽ അവിടെ ഓടിയെത്തും. അതോടെ അദ്ദേഹത്തിൻ്റെ സന്ധ്യാനാമ ജപം മുടങ്ങുമത്രേ. ഇത് ചിലരുടെ അഭിപ്രായം മാത്രമാണ്. ഹനുമാൻ രാമായണം വായന കേട്ടാലൊന്നും രാമനാമം മുടക്കുന്ന ഒരു ആളല്ല. കർക്കിടക മാസത്തിൽ ഗൃഹത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുവാനായി ഗണപതി ഹോമവും ലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുവാനും വരവേൽക്കുവാനുമായി ഭഗവതി സേവയും നടത്തുന്നു. ഇവിടെ നാളികേരത്തിൻ്റെ തോട് കത്തുമ്പോൾ അതിൽ ഇട്ടുകൊടുക്കുന്ന നെയ്യ് കൂടിയാകുമ്പോൾ അന്തരീക്ഷം ശുദ്ധമാകും. നാമജപം മനസ്സിനെ ശുദ്ധമാക്കുന്നു. കർക്കിടകത്തിലാണ് പ്രസിദ്ധമായ കർക്കിടക വാവ്, പിതൃക്കളെ പ്രീതിപ്പെടുത്തുവാനുള്ള ദിനം. 6 മാസം ദേവന്മാർക്കും ഉത്തരായനവും ദക്ഷിണായനം 6 മാസം പിതൃക്കൾക്കുമുള്ളതായാണ് വിശ്വാസം. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം മാറുമെന്നും വിശ്വാസമുണ്ടല്ലോ. രാമായണ വായന നമ്മിൽ ചില സതുപദേശം കൂടി നൽകുന്നു. അവതാര പുരുഷനും വേദന അനുഭവിക്കേണ്ടി വന്നതും മറ്റും നമ്മെ ചിന്തിപ്പിക്കും.
രാമന്റെ ജീവിതം ദുഃഖപര്യവസായിയായിരുന്നു. നമ്മുടെ ദുഃഖങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയാർജിക്കൽ കൂടിയാണ് രാമായണ ശ്രവണം. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.